ഹലോ, നമസ്കാരം. എല്ലാവർക്കും നിഷാസ് വേൾഡ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വലിയ കാര്യപ്പെട്ട വീഡിയോ ഒന്നുമല്ല ചെയ്യുന്നത്. വൈകുന്നേരം ആയപ്പോൾ ചോറ് അല്പം കുറവുണ്ട്. അപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കിയാലോ? അപ്പോൾ അങ്ങനെ ചിന്തിച്ചപ്പോൾ അതാ ഫ്രിഡ്ജിൽ നമ്മൾ ഇന്നലെ കലക്കി വെച്ചിട്ടുള്ള, ഇന്നലെ കുറച്ചുണ്ടാക്കി ഇഡ്ഡലി ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ബാക്കി മാവ് ഇരിക്കുന്നുണ്ട്. അരിമാവ്, അരിയും ഉഴുന്നും എല്ലായിട്ട് ആട്ടി വെച്ചിട്ടുള്ള മാവ് ഇരിക്കുന്നുണ്ട്. എന്നാൽ അത് എല്ലാവർക്കും ഉള്ള ദോശയ്ക്ക് തികയുകയില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളെന്താ ചെയ്യുക? അല്പം മൈദപ്പൊടി ചേർത്ത് കൊടുക്കും. ഞാനങ്ങനെ ചെയ്യാറ് കേട്ടോ. എന്തായാലും അത് തികയൂല. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളതിൽ അല്പം മൈദപ്പൊടി ഉപ്പും വെള്ളവും ചേർത്തൊന്ന് കലക്കിയെടുത്ത് നല്ല ചൂടോടുകൂടി ദോശ ചുടുക. നെയ്യൊന്ന് എല്ലായിടത്തും ഒന്ന് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദോശ ചുട്ടു. ഞാൻ അതിലേക്ക് ഉള്ളി ചമ്മന്തി തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ട ഉള്ളി നമ്മൾ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമ്മളുടെ ഇഞ്ചിക്കല്ലിട്ടൊന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുത്ത് അതിലേക്ക് ഉപ്പ്, പഞ്ചസാര, വെളിച്ചെണ്ണ, അതുപോലെ എന്താ മുളക് പൊടി, ഇതെല്ലാം ചേർത്ത് വെളിച്ചെണ്ണയിൽ ചാലിച്ചെടുത്ത് ചൂടുള്ള ദോശയോട് കൂടി കഴിക്കുമ്പോൾ വളരെ നല്ല ടേസ്റ്റാണേ. ചൂട് ചായയും കട്ടൻ ചായയും കൂടി ഒന്നാണ്ട് കഴിച്ചാൽ ഉഷാറായി. അപ്പം ഇന്ന് എല്ലാവർക്കും ദോശയാക്കി. എന്തായാലും ഇനിയിപ്പോൾ ചോറ് വെച്ചാൽ അത് ബാക്കിയാവുകയും ചെയ്യും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ദോശയാക്കി ഇന്ന്. അങ്ങനെ ദോശ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ണിക്കുട്ടൻ ഇടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്, അവന് ദോശ വേണമെന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ അതൊന്ന് അവന് കൊടുക്കട്ടെ. ദോശയും നമ്മളുടെ ഉള്ളിച്ചമ്മന്തിയും ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ചേർക്കരുത്, വെള്ളം ചേർത്ത് അതിൻ്റെ ടേസ്റ്റ് പോവും. നമ്മൾ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ചാലിച്ചെടുത്താൽ മതി. മുളക് പൊടി, ഉപ്പ്, പഞ്ചസാര, വെളിച്ചെണ്ണ, പിന്നെ ചുവന്നുള്ളി അത് ചതച്ചതും. അപ്പോൾ അടിപൊളിയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നല്ല റെഡി ആയിട്ടുണ്ട്. നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി നല്ല നല്ല വിശേഷങ്ങളുമായിട്ടൊക്കെ ഞങ്ങൾ വരണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thanks കേട്ടോ.